വിൽപ്പനയിലെ ജ്ഞാന ചിന്തകൾ ഭാഗം മൂന്ന്, Wisdom Talks in Sales Part three. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയാലും അജ്ഞതയെ ഞാൻ എൻ്റെ തലയിൽ കയറ്റില്ല, തലയുടെ മുകളിൽ പോലും പറക്കുവാൻ അനുവദിക്കില്ല. അതെൻ്റെ ആത്മാവിന് ഞാൻ കൊടുത്തൊരുറപ്പാണ്. Ignorance is a brutal sin. നമ്മുടെ ശത്രു അജ്ഞതയാണ്. അജ്ഞതക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കണം. വെളിച്ചത്തിൻ്റെ മൂടുപടം ഇട്ടുവരുന്ന അജ്ഞത അപകടമാണ്, അപകടകാരിയാണ്. You train your brain, don't trigger your mind. We are actually monk mind, not monkey mind. വെളിച്ചം തപ്പി ഒരിടത്തും പോണ്ട, വെളിച്ചമുള്ളിലുണ്ട്, അത് കെടാതെ സൂക്ഷിക്കുക. Don't allow anyone to control your mind, which is the U P S of your soul. രണ്ട് തരം മലയാളികളാണുള്ളത്. രണ്ട് തരം മലയാളികൾ മാത്രമേ ലോകത്തുള്ളൂ. ഒന്ന് പ്രൈസ്ലെസ്, രണ്ട് പ്രൈസ്ലെസ്. എന്താണ് ഈ പ്രൈസ്ലെസ്സും പ്രൈസ്ലെസ്സും തമ്മിലുള്ള വ്യത്യാസം? ഈ ഒന്നാമത്തെ കാറ്റഗറിയിൽ ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം മലയാളികളുണ്ട്. അവരെ നമുക്ക് പ്രൈസ് ലെസ് എന്ന് വേണേൽ പറയാം. എന്താണ് ഈ പ്രൈസ്ലെസ് എന്ന് പറയുന്നത്? ലോകത്തിനൊരു സംഭാവനയും കൊടുക്കാത്തവർ, തങ്ങളുടെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയാത്തവർ, താൻ കൊടുക്കുന്ന ടീം, അതായത് time, energy, attention and money, അതായത് സമയം, ഊർജം, ശ്രദ്ധ, പണം, ഇവയ്ക്ക് വില കൂട്ടുവാൻ കഴിയാത്തവർ, ഇവരാണ് നമ്മൾ പ്രൈസ് ലെസ് എന്ന് പറയുന്നത്. അതായത് സ്വന്തം ജീവിതത്തിന്റെ കൺട്രോൾ ഇവർക്ക് ഏറ്റെടുക്കുവാനായിട്ടുള്ള കഴിവില്ല. എന്നാൽ മറുവശത്തുണ്ട് അഞ്ച് ശതമാനത്തോളം സാധ്യതയുള്ള മലയാളികൾ. അവരെന്താ ചെയ്യുന്നത്? അവർ പ്രൈസ്ലെസ് ആണ്. അവർ ചെയ്യുന്ന പ്രവൃത്തി അമൂല്യമാണ് എന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ അതിന് കൃത്യമായ വില നിശ്ചയിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അവർക്ക് വാല്യൂ കൊടുക്കുവാൻ കഴിയുന്നുണ്ട്. അവരുടെ ടൈമിന്, അവരുടെ എനർജിക്ക്, അവരുടെ അറ്റൻഷന്, അവരുടെ പണത്തിന്, ഇതിനെല്ലാം കൃത്യമായിട്ട് അവർക്ക് വിലയിടുവാനായിട്ട് കഴിയുന്നുണ്ട്. മണിക്കൂറിനാണ് അവർ വിലയിടുന്നത്, ദിവസത്തിനല്ല, മാസത്തിനല്ല. മലയാളികളോടൊരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഒരു മണിക്കൂറിന് കൃത്യമായിട്ടുള്ള വില നിശ്ചയിക്കാൻ നിങ്ങൾ കഴിയുന്നില്ല എങ്കിൽ ഇനിയും നിങ്ങൾ രക്ഷപ്പെടില്ല. എഴുതി വെച്ചോ. എൻ്റെ കറണ്ട് ഫീ എന്ന് പറയുന്നത് മണിക്കൂറിന് ഒരു ലക്ഷം രൂപയാണ്. അപ്പൊ എന്താണ് തൊഴിലെന്ന് പറയുന്നത്? ഒരു വ്യക്തിയുടെ നിയോഗം കണ്ടെത്തി കൊടുക്കുക. അതായത് ഒരു വ്യക്തിയുടെ നിയോഗം കണ്ടെത്തി കൊടുക്കുന്നതിനുള്ള എൻ്റെ ഫീ എന്ന് പറയുന്നത് മണിക്കൂറിന് ഒരു ലക്ഷം രൂപയാണ്. അപ്പൊ എന്താണ് ഈ നിയോഗം? എങ്ങനെയാണ് നിയോഗം കണ്ടെത്തി കൊടുക്കുന്നത്? നാല് ചോദ്യങ്ങൾക്കുത്തരമാണ് ഈ ഒരു മണിക്കൂറും കൊണ്ട് ഞാൻ അവർക്ക് നൽകുന്നത്. എന്താണ് ആ നാല് ചോദ്യം എന്ന് പറയുന്നത്? Who am I? What is my life?
What is the meaning of life? What is the purpose of my life? അതായത് ഞാൻ ആരാണ്, എന്താണ് ജീവിതം, എൻ്റെ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ നാല് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് അവരെ കൊണ്ട് തന്നെ പറഞ്ഞു മനസ്സിലാക്കി, അവരുടെ ജീവിത ഉദ്ദേശം എന്താണെന്ന് അവരെ കൊണ്ട് തന്നെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഒരു പ്രക്രിയയ്ക്കാണ് നിയോഗമെന്ന് പറയുന്നത്. നമ്മൾ ഓരോ വ്യക്തികൾക്കും ഓരോ നിയോഗമുണ്ട്. അത് കണ്ടെത്തുവാനായിട്ട് നിങ്ങൾക്കൊരു ഗുരുവിൻ്റെയോ മെൻറ്ററുടെയോ സപ്പോർട്ട് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ആ ചക്രവ്യൂഹത്തിൽ കിടന്ന്, മറ്റുള്ളവർ ഒരുക്കുന്ന ചക്രവ്യൂഹത്തിൽ കിടന്ന് കറങ്ങുവാനുള്ളതല്ല നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗം, അസൈൻമെൻറ്റ് കണ്ടെത്തുക. ഞാൻ നിങ്ങളെ കൃത്യമായിട്ട് സഹായിക്കാം. How to find my assignment. നിങ്ങളുടെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നതിന് പിന്നിലൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിനാണ് നിയോഗം അല്ലെങ്കിൽ അസൈൻമെൻറ്റ് എന്ന് പറയുന്നത്. അത് കണ്ടെത്തുവാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങളുടെ ജീവിത ഉദ്ദേശം എന്താണെന്ന് കണ്ടെത്തുവാനായിട്ട് സഹായിക്കാം. നിങ്ങൾ എന്താണ്, ആരാണ്, ജീവിതത്തിന് എന്താണ് അർത്ഥമെന്ന് മനസ്സിലാക്കി തരുവാനായിട്ട് നിങ്ങളെ സഹായിക്കാം. നിയോഗം കണ്ടെത്തുക. നിയോഗം കണ്ടെത്താത്ത ഒരു വ്യക്തിക്കും ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയില്ല. നിയോഗം കണ്ടെത്തി ആ നിയോഗത്തിനുള്ള റിസൾട്ടും ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ എൻ്റെ ക്ലയൻസിനെ പഠിപ്പിക്കുന്നത് സോൾഫുൾ സെല്ലിംഗ് ആണ്, അല്ലാതെ സെല്ലിംഗ് your soul അല്ല. അപ്പൊ എന്താണ് ഈ സോൾഫുൾ സെല്ലിംഗ് എന്ന് പറയുന്നത്? ആത്മാവിൻ്റെ കർമ്മം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് ഒരു പ്രത്യേക തരത്തിലുള്ള അവരുടെ കഴിവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിനെ എങ്ങനെ വിൽക്കാം, ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ ആത്മാവിനെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ വിൽപ്പന നടത്താം, എങ്ങനെ മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്യാം, അതിനാണ് സോൾഫുൾ സെല്ലിംഗ് എന്ന് പറയുന്നത്. നമ്മളെ മറ്റുള്ളവർ അവരുടെ ചക്രവ്യൂഹത്തിനകത്ത് പെടുത്തിക്കൊണ്ട് നമ്മളുടെ സമയവും നമ്മുടെ പണവും നമ്മളുടെ ശ്രദ്ധയും നമ്മുടെ എനർജിയും ഊർജവും മുഴുവനും ഊറ്റിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കൊരു വെളിച്ചമായി, നിങ്ങൾക്കൊരു ദീപമായി, നിങ്ങൾക്ക് സോൾഫുൾ സെല്ലിങ് ഞാൻ പഠിപ്പിച്ചു തരാം. സോൾഫുൾ സെല്ലിംഗ് എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഇഷ്ടമാണ്, ആത്മാവിൻ്റെ കർമ്മമാണ്, ആത്മാവ് എന്തിനാണോ വന്നിരിക്കുന്നത് അതിൻ്റെ കൃത്യമായ ധർമ്മമാണ്. ആ ധർമ്മം പഠിപ്പിച്ചു തരിക, അതിനാണ് സോൾഫുൾ സെല്ലിംഗ് എന്ന് പറയുന്നത്. Don't judge a book based on its cover. ഒരു പുസ്തകത്തിൻ്റെ പുറഞ്ചട്ട കണ്ടുകൊണ്ട് ആ പുസ്തകത്തെ ഒരിക്കലും വിലയിരുത്തരുത്. നമ്മൾ പലപ്പോഴും ഒരൊറ്റ നോട്ടത്തിലാണ് പലതിനെയും നമ്മൾ വിലയിരുത്തുന്നത്. ആ എക്സ്റ്റേണൽ ആയിട്ടുള്ള ബ്യൂട്ടിയിലാണ് നമ്മൾ പലപ്പോഴും നമ്മൾ പെട്ടുപോകുന്നത്. എക്സ്റ്റേണൽ ബ്യൂട്ടി എന്ന് പറയുന്നത് ശാശ്വതമല്ല. ഒരു പുസ്തകമായിക്കോട്ടെ, ഒരു വ്യക്തിയായിക്കോട്ടെ, ഒരു സമൂഹമായിക്കോട്ടെ, ഇവയുടെ പുറമേയുള്ള ആ ഒരു പ്രത്യേകത കണ്ട് ഒരിക്കലും നമ്മൾ അവർക്ക് വിലയിടരുത്. അവരെ നമ്മൾ കണ്ടു മനസ്സിലാക്കണം, കേട്ടു മനസ്സിലാക്കണം, അറിഞ്ഞു മനസ്സിലാക്കണം.
നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ക്ലയൻസിനെ നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ പുറംചട്ട കണ്ടിട്ടോ അവരുടെ പുറമേയുള്ള സംസാരം കേട്ടിട്ടോ ഒരിക്കലും വിധിക്കരുത്. മനസ്സിലാക്കുക, അറിയുക, ക്ലയൻസിനെ അറിയുക. ഒരു പുസ്തകത്തിൻ്റെ പുറംചട്ട പോലെ ഭംഗിയുള്ള വാക്കുകൾ പറയുന്ന വ്യക്തികളായി നിങ്ങൾ ഒരിക്കലും മാറരുത്. ബന്ധങ്ങൾ സ്ഥാപിക്കുക, അലൈൻമെൻ്റ് ഉണ്ടാക്കിയെടുക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക. ആ ഇൻറ്റേർണലായിട്ടുള്ള ആ സ്വർഗീയ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ആ പറയുന്ന വ്യക്തികൾ തമ്മിലുള്ള ബന്ധമുണ്ടാകുന്നത്. ഒരിക്കലും പുറമേയുള്ള കാര്യങ്ങൾ ശാശ്വതമല്ല. എല്ലാ കാലത്തും നിലനിൽക്കുന്നത് ആ ഇൻറ്റേർണലായിട്ടുള്ളൊരു സാക്രിഫൈസാണ്. നിങ്ങൾ ആ ഇൻറ്റേർണൽ സാക്രിഫൈസിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാട്ട്, നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധങ്ങൾ നമുക്ക് ജീവിതകാലത്തേക്കാണ് റിസൾട്ട് തരുന്നത്. ഒരു വൺ ടൈം കസ്റ്റമറിലേക്ക് ഒരിക്കലും ചിന്തിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, നമ്മൾ പുറംചട്ട കണ്ടുകൊണ്ട് ഒരിക്കലും ഒരു പുസ്തകത്തെ വിധിക്കരുത്. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തികളെയും. സ്പെസിഫിക് നോളജ് അല്ലെങ്കിൽ പ്രത്യേക അറിവാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ സക്സസ് എന്ന് പറയുന്നത്. സക്സസിൻ്റെ ആ ഒരു വഴി എന്ന് പറയുന്നത് സ്പെസിഫിക് നോളജാണ്. എന്താണ് ഈ സ്പെസിഫിക് നോളജ് എന്ന് പറയുന്നത്? ആ സ്പെസിഫിക് നോളജ് എന്ന് പറയുന്നത് it can only be learned, പഠിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. അതൊരിക്കലും ട്രെയിനിങ്ങിലൂടെ അത് സാധിക്കുന്നതല്ല. അത് നമ്മുടെ ഉള്ളിലുള്ളതാണ് ആ പറയുന്ന സ്പെസിഫിക് നോളജ് എന്ന് പറയുന്നത്. നമ്മൾ അതാണ്. ആ സ്പെസിഫിക് സ്കില്ല് നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതൊരിക്കലും ഒരു ട്രെയിനറുടെയോ ഒരു മെൻറ്ററുടെയോ അതല്ല ഒരു കോച്ചിൻ്റെയോ സഹായത്തോടു കൂടി നമുക്ക് ആർജിച്ചെടുക്കാവുന്നവയല്ല. അത് നമ്മുടെ ഉള്ളിലുള്ളൊരു ഒരു ഫയറാണ്, ആ ഉള്ളിലുള്ളൊരു തീയാണ്, ആ ഉള്ളിലുള്ളൊരു ലൈറ്റാണ്. അതിനാണ് ആ സ്പെസിഫിക് നോളജ് എന്ന് പറയുന്നത്, ആ പ്രത്യേക അറിവെന്ന് പറഞ്ഞ്. ആ പ്രത്യേക അറിവ് കണ്ടെത്തുവാനായിട്ട് നമ്മൾക്ക് കഴിയത്തില്ല എങ്കിൽ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മളവിടെ കുടുങ്ങിപ്പോകും. അപ്പം മുന്നോട്ടുള്ള ജീവിതം ബെറ്റർ ആക്കണമെങ്കിൽ we have to identify and find the specific knowledge in our self. നമ്മളിലെ ആ പ്രത്യേക അറിവ് കണ്ടെത്തിയേ തീരൂ. അത് കണ്ടെത്തുവാനായിട്ട് മറ്റുള്ളവരെക്കാട്ടിൽ കൂടുതൽ നമ്മൾക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ആ ട്രെയിൻ ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം അത് നമ്മുടെ ഉള്ളിലുള്ളതാണ്, അത് നമ്മളാണ്, നമ്മൾക്ക് മാത്രമേ അത് കണ്ടെത്തുവാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ സ്പെസിഫിക് നോളജ് കണ്ടെത്തുക, അത് എത്ര സമയമെടുത്താണെങ്കിലും കണ്ടെത്തുക. അതിന് പ്രത്യേക അറിവെന്ന് പറയും. അതൊരു സ്പെഷ്യൽ ടാലൻ്റ് അല്ലെ സ്കില്ലാണ്. ആ സ്പെസിഫിക് നോളജോ സ്കില്ലോ നമ്മൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. എന്താണ് ഈ സ്ട്രാറ്റജിക് നോളജ് എന്ന് പറയുന്നത്? സ്ട്രാറ്റജിക് നോളജ് അല്ലെങ്കിൽ തന്ത്രപരമായിട്ടുള്ള അറിവെന്ന് പറയുന്നത് ഒരു ഫൗണ്ടേഷനാണ് ബില്യനേഴ്സിനെ സംബന്ധിച്ച്. ഒരു കോടീശ്വരനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് നോളജാണ്. അതെന്താണ് ഈ സ്ട്രാറ്റജിക് നോളജ് എന്ന് പറയുന്നത്? ഒരു പ്രത്യേക തരം ഉദ്ദേശ ലക്ഷ്യം സാധിച്ചെടുക്കുവാനായിട്ട് പര്യാപ്തമാകുന്ന അറിവിനാണ് നമ്മൾ സ്ട്രാറ്റജിക് നോളജ് എന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? ഡിസിഷൻസ് എടുക്കുവാനുള്ള കഴിവ്, അതല്ലെങ്കിൽ ബിസിനസ്സിനെ നമുക്ക് മികച്ചതാക്കുവാനുള്ളൊരു ഒരു കഴിവല്ലെങ്കിൽ അതിനുള്ള അറിവെന്ന് പറയും. അതോടൊപ്പം തന്നെ എന്താണ് ഇന്നോവേഷൻ അല്ലെങ്കിൽ പുതുമ കൊണ്ടുവരാനുള്ളൊരു നമ്മുടെ ഒരു കഴിവ്, നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനെ മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു ഒരു അറിവ്, അതോടൊപ്പം തന്നെ മാർക്കറ്റ് എന്താണ് ഡിമാൻഡ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ളൊരു അറിവ്, അതോടൊപ്പം തന്നെ തെറ്റുകൾ കുറയ്ക്കുവാനായിട്ടുള്ളൊരു നമ്മുടെ ഒരു പാണ്ഡിത്യം, അതോടൊപ്പം തന്നെ തുടർ പഠനം, ഇതെല്ലാം ചേർന്ന് വരുന്നതാണ് നമുക്ക് സ്ട്രാറ്റജിക് നോളജ് എന്ന് പറയുന്നത്. ഈ തന്ത്രപരമായിട്ടുള്ളൊരു അറിവിനെ നമ്മൾ നേടിയെടുത്തെങ്കിൽ മാത്രമേ നമ്മളുടെ ബിസിനസ്സിലോ നമ്മുടെ സെയിൽസ് പ്രൊസീജിയറിലോ നമുക്ക് ബെറ്റർമെൻറ്റ് കൊണ്ടുവരാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ സ്ട്രാറ്റജിക് നോളജ് പഠിച്ചെടുക്കുക. ആ തന്ത്രപരമായിട്ടുള്ള അറിവ് നമ്മൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയായിട്ട് നിങ്ങൾ പരിഗണിക്കുക. Strategic knowledge is the basic of every billionaires. എൻ്റെ സോണിലെ രാജാവ് ഞാൻ തന്നെയാണ്. അത് എൻ്റെ ഒരു രാജ്യമാണ്. It's my kingdom. I am the king of my kingdom. ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് മെസ്സേജസിലാണ്, മെസ്സഞ്ചറിലല്ല. നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യം മെസ്സഞ്ചറാണ് പ്രധാനപ്പെട്ടതല്ല, മെസ്സഞ്ചർ പറയുന്ന മെസ്സേജാണ്. ആര് പറഞ്ഞു എന്നുള്ളത് പ്രധാനമല്ല, എന്തു പറഞ്ഞു അതാണ് ആ ഗോൾഡ് എന്ന് പറയുന്നത്. ആര് പറഞ്ഞതിനപ്പുറത്തോട്ട് എന്തു പറഞ്ഞു, അതിൻ്റെ പ്രായോഗികത എങ്ങനെ ഞാൻ ബിസിനസ്സിൽ കൊണ്ടുവരാം, എൻ്റെ ലൈഫിൽ കൊണ്ടുവരാം. അതുകൊണ്ട് തന്നെ message is more important than the messenger. Message എന്ന് പറയുന്നത് ലോകത്തിലെ വലിയ വലിയ ആളുകൾ നമ്മുടെ മുമ്പിൽ നൽകിയിരിക്കുന്ന കോൺസെപ്റ്റ്സ് ആണ്. ആ മെസ്സേജ് എന്ന് പറയുന്നത് വലിയ വലിയ ആളുകൾ നമ്മുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്ന അറിവുകളാണ്, കോൺസെപ്റ്റ്സ് ആണ്. അതല്ലേ ഗോൾഡ്. ആര് പറഞ്ഞു എന്നുള്ളത് പ്രസക്തമല്ല. എൻ്റെ രാജ്യത്തെ രാജാവായി ഞാൻ മാറണമെങ്കിൽ we have to focus on messages, not messenger. Hell and heaven, സ്വർഗവും നരകവും, അതൊരു പ്രത്യേക സ്ഥലമല്ല, അതൊരു മെൻ്റൽ സ്റ്റേറ്റാണ്, അതൊരു മാനസിക അവസ്ഥയാണ്. രണ്ട് മാനസിക അവസ്ഥകൾക്കാണ് നമ്മൾ ഹെല്ലെന്നും ഹെവനെന്നും പറയുന്നത്. ഒരു വ്യക്തി കടന്നു പോകുന്ന രണ്ട് വഴികളാണത്. ആ പ്രോസസ്സിനാണ് ഹെല്ലെന്ന് പറയുന്നത്, അതിൻ്റെ റിസൾട്ടാണ് ആ ഹെവൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ആകുന്ന വ്യക്തി നമ്മൾ ഏത് പ്രോസസ്സിലൂടെയാണ് കടന്നു പോകുന്നത്, അതിലാണ് ആ സാക്രിഫൈസ് നടത്തേണ്ടത്, നമ്മൾ അതിലാണ് എൻജോയ്മെൻറ്റ് കണ്ടെത്തേണ്ടത്. റിസൾട്ട് നമുക്കുള്ളതല്ല. റിസൾട്ട് എന്ന് പറയുന്ന സ്വർഗം നമ്മൾ മറ്റുള്ളവർക്ക് നൽകുക. നമ്മുടെ ഈ ഭൂമിയിലെ പർപ്പസ് എന്ന് പറയുന്നത് to work on the process. ആ പ്രോസസ്സ് എന്ന് പറയുന്നത് കഷ്ടപ്പാടാണ്, അത് ബുദ്ധിമുട്ടാണ്, അത് നരകതുല്യമായ അവസ്ഥയാണ്. അതിലൂടെ കടന്നു പോണം, അതിലൂടെ എത്രയും വേദനയോടെ കടന്നു പോണം. അങ്ങനെയുള്ള വ്യക്തികളായി മാറണം. നിങ്ങൾ ചെയ്യുന്നത് ഏത് തൊഴിൽ മേഖലയാണെങ്കിലും നിങ്ങൾ ആ തൊഴിൽ മേഖലയോട്, തൊഴിലിനോട് ചെയ്യുന്ന അതി ആത്മാർത്ഥതയാണ് നിങ്ങൾക്ക് വലുതാവേണ്ടത്.
That is the process. Work like a hell. കടത്തി വിട്ടു നോക്ക്. നിങ്ങൾ ആ പറയുന്ന, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ നിങ്ങൾ ഏറ്റവും മികച്ചതാക്കി മാറ്റ്. ഫലം നമ്മൾക്കുള്ളതല്ല. നിങ്ങൾ ഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ പ്രോസസ്സ് ബെറ്ററാക്കിയാൽ ഫലവും നന്നാവും. അപ്പം ആ രണ്ട് മാനസിക അവസ്ഥകളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നു, ഹെൽ ആൻഡ് ഹെവൻ. നിങ്ങൾ ആ ഹെല്ലിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് ആ നമുക്ക് നൽകുന്ന ആ ഒരു ആത്മവിശ്വാസമാണ്, ആ പെയിനാണ്, ആ സറണ്ടറിങ് ആണ്, ആ ഈഗോയെ നമ്മൾ അലിയിച്ച് കളയുമ്പോഴാണ്. So process is the hell and the result is the heaven. So focus on the process, not on the result. വിൽപ്പനയിലെ ജ്ഞാനചിന്തകൾ ഭാഗം മൂന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.